ഹായ് കൂട്ടുകാരെ, ഞാനിന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചക്കയുടെ പൂഞ്ച് കൊണ്ടുള്ള ഒരു ഉടച്ചു കറിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. ഈ പൂഞ്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതുപോലെയാണ് അരിഞ്ഞ് എടുക്കാനുള്ളത്. ഈ നടുക്കുള്ള കാമ്പ് കളഞ്ഞിട്ട് പൂഞ്ചിൻ്റെ നാല് സൈഡിലുമുള്ള ഭാഗമാണ് എടുക്കാനുള്ളത്. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. പൂഞ്ചിൻ്റെ കൂടെ ഒരു നൂറ് ഗ്രാമിന് വേണ്ടി ചെറുപയറും കൂടി ഇട്ടാണ് ഞാനിത് ഉടച്ച് വെക്കുന്നത്. ഈ ചെറുപയർ നമുക്ക് കഴുകിയെടുത്ത് ചെറുപയർ ഞാൻ കഴുകിയെടുത്തു ഒരു കുക്കറിലിട്ടു. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കപ്പൂഞ്ചും കൂടി ഇട്ട് കൊടുക്കാം. ഈ ചക്കപ്പൂഞ്ചിലും പയറിലേക്കും ഒരു വലിയ പച്ചമുളക് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു തുണ്ട് വെളുത്തുള്ളി, വലിയ കഷ്ണമാണ്, ഒരു അല്ലി വെളുത്തുള്ളിയും ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇത് വേകുവാനുള്ള വെള്ളം ഒരു കപ്പ് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ചക്കപ്പൂഞ്ച് ഉടച്ച് കറിക്കുള്ള തേങ്ങ ചുരണ്ടിയതാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ചക്കപ്പൂഞ്ചിൽ മഞ്ഞൾപ്പൊടി ചേർത്തത് കൊണ്ട് കുറച്ച് ചേർത്താൽ മതിയാകും. അതിലേക്ക് ഒരു കാൽ സ്പൂൺ ജീരകം ഇടാം. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി ഒരല്ലി ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇടാം. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. പച്ചമുളക് ചേർക്കാൻ ഞാൻ മറന്നുപോയി. അതിലേക്ക് ഒരു പച്ചമുളകും കൂടി ഇട്ട് ചതച്ചെടുക്കാം. ചക്കപ്പൂഞ്ചിൽ ഒരു പച്ചമുളക് ചേർത്ത് അതുകൊണ്ട് ഇനി ഒരു പച്ചമുളക് കൂടി മതിയാകും. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ പച്ചമുളക് ഇനിയും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചതച്ച് ചക്കപ്പൂഞ്ചും പയറും വെന്ത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഇടാം. അതിലേക്കിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് നല്ലതുപോലെ ഇളക്കി ഉടച്ചെടുക്കാം. പയറും ചക്കപ്പൂഞ്ചും എല്ലാം നല്ലതുപോലെ വെന്ത് ഇത് നമുക്ക് ഉടച്ചെടുക്കാം. ഇത് വളരെ പോഷക സമൃദ്ധമായിട്ടുള്ളതാണ്. ചക്കപ്പൂഞ്ചും ചക്കയും എല്ലാം ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
അരപ്പെല്ലാം വേകാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അടച്ചു വയ്ക്കാം. ചക്കപ്പൂഞ്ചിലേക്ക് കടുകും കൂടി വറുത്തിട്ട് കൊടുക്കാം. ഉള്ളിയും മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കടുകും കൂടി വറുത്ത് ഇട്ട് കൊടുക്കാം. അരപ്പൊക്കെ നല്ലതുപോലെ വെന്തു ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇത് നല്ല രുചിയുള്ള ഒരു കൂട്ടാനാണ്. ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തത് ഇട്ട് കൊടുക്കാം. ഇട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. പോഷക സമൃദ്ധമായിട്ടുള്ള രുചിയുള്ള ഒരു കൂട്ടാൻ ആണിത്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.